അടിമാലി ചാറ്റുപാറ പശ്ചിമ മൂകാംബിക ശ്രീ സരസ്വതി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവവും പൊങ്കാലയും ഈ മാസം 8 മുതൽ 12 വരെ നടക്കും. 8-ന് ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ എൻ.വി. സുധാകരൻ തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി എൻ ജോഷി നാരായണൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയുയരും. അടിമാലി ചാറ്റുപാറ പശ്ചിമ മൂകാംബിക ശ്രീ സരസ്വതി മഹാദേവ ക്ഷേത്രത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ആഘോഷങ്ങൾക്കാണ് ഈ മാസം 8-ന് തുടക്കം കുറിക്കുന്നത്. 8-ന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പന്തിരടി പൂജയും പഞ്ചഗവ്യം കലശം എന്നിവയും നടക്കും. തുടർന്ന് 12:18-നും 12:58-നും ഇടയിൽ ക്ഷേത്ര ആചാര്യൻ ബ്രഹ്മശ്രീ എൻ.വി. സുധാകരൻ തന്ത്രിയുടെയും ക്ഷേത്ര മേൽശാന്തി എൻ ജോഷി നാരായണൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടി ഉയരുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പശ്ചിമ മൂകാംബിക ചാറ്റുപാറ ശ്രീ സരസ്വതി മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവവും പൊങ്കാലയും വരുന്ന 8-ാം തീയതി ചൊവ്വ മുതൽ 12-ാം തീയതി ശനിയാഴ്ച വരെ പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുകയാണ്. തിരുവുത്സവത്തിന്റെ ആദ്യ ദിവസമായ 8-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 12-നും 2 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ എൻ.വി. സുധാകരൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ എൻ.എൻ. ജോഷി നാരായണ ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ സർവ്വവിദ്യാദേവതയായ ശ്രീ സരസ്വതി ദേവിയുടെയും അനുഗ്രഹപ്രദായകൻ ശ്രീ മഹേശ്വരന്റെയും തൃക്കൊടിയേറ്റോടുകൂടി ക്ഷേത്ര ഉത്സവ ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കും.
9-ാം തീയതി രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സരസ്വതി ദേവിക്ക് ശ്രീഭൂതബലി, മഹാവിദ്യാ മന്ത്രഹോമം, ഔഷധ വിതരണം, വൈകിട്ട് 5:30-ന് ഭാഗവത സേവ, മഹാസുദർശന ഹോമം, വടക്കുപുറത്ത് വലിയ ഗുരുതി, മുളപൂജ എന്നിവ നടക്കും. ഉത്സവത്തിന്റെ മൂന്നാം ദിനമായ 10-ന് ക്ഷേത്രത്തിൽ പൊങ്കാലയും 11-ന് വൈകിട്ട് 5-ന് താലപ്പൊലി ഘോഷയാത്രയും നടക്കും. താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ശേഷം മുത്തപ്പൻ വെള്ളാട്ടം അരങ്ങേറും. തുടർന്ന് പള്ളിവേട്ട നടക്കും. ഉത്സവത്തിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച രാവിലെ 7:30-ന് പള്ളിയുണർത്തലിനു ശേഷം അഭിഷേകവും ഉച്ചപൂജയും നടക്കും. വൈകിട്ട് 6:30-ന് ആറാട്ടുഹോമം, ആറാട്ടുബലി എന്നിവയ്ക്ക് ശേഷം ആറാട്ട് പുറപ്പാടും ആറാട്ടും നടക്കുമെന്ന് ക്ഷേത്ര committee president K V. Raju, secretary P S. Shailajan, convener Cyrus K Das, Manish Narayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.